അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഉദ്ഹിയ്യത്തിൽ വക്കാലത്ത് ജായിസാകും. വക്കാലത്ത് എന്ന് പറയുമ്പോൾ ഉദ്ഹിയ്യത്ത് ഉദ്ദേശിച്ച വ്യക്തി തൻ്റെ ഉദ്ഹിയ്യത്ത് കർമ്മവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ വേണ്ടി മറ്റൊരാളെ ഏൽപ്പിക്കുന്ന ശൈലി. ലഹി അന്നി, ഉദാഹരണം അങ്ങനെ പറയാം, നീ എനിക്ക് വേണ്ടി ഉദ്ഹിയ്യത്ത് നിർവഹിക്കണം എന്ന് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയോട് പറഞ്ഞാൽ അത് ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കാനുള്ള വക്കാലത്താണ്. ആ വക്കാലത്ത് അദ്ദേഹം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിൽ ഉദ്ഹിയ്യത്തിന് യോഗ്യതയുള്ള ഒരു മൃഗത്തെ വാങ്ങാനും വാങ്ങിക്കൊണ്ടുവന്ന മൃഗത്തെ ഉദ്ഹിയ്യത്തായി നിയ്യത്ത് ചെയ്യാനും അതിന് അറവ് നടത്താനും ആ മൃഗത്തിൻ്റെ മാംസം വിതരണം ചെയ്യാനും അതിൻ്റെ തൊലി പോലെയുള്ള വസ്തുക്കൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാനും ഒക്കെയുള്ള ഏൽപ്പനയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്, ഇദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളതും. ഇങ്ങനെ വക്കാലത്ത് നടത്താം, ജായിസാണ്. അങ്ങനെ നടത്തുമ്പോൾ ഈ വക്കീൽ ഈ ഇക്കാര്യങ്ങളെല്ലാം ചെയ്യാൻ ബാധ്യസ്ഥനാണ്. അദ്ദേഹം വാങ്ങിയ മൃഗത്തിന് വന്ന വില, അതിൻ്റെ ക്യാഷ് മുവക്കിൽ അഥവാ ഏൽപ്പിച്ച വ്യക്തി കൊടുക്കാൻ ബാധ്യസ്ഥനാവുകയും ചെയ്യും. ഇനി അറവ് നടത്താൻ വേണ്ടി മാത്രം മറ്റൊരാളെ ഏൽപ്പിക്കാം. അറവ് നടത്താൻ വേണ്ടി മാത്രം മറ്റൊരാളെ ഏൽപ്പിക്കാം. അറവ് നടത്താനും നിയ്യത്ത് ചെയ്യാനും അങ്ങനെ ഏൽപ്പിക്കാം. നിയ്യത്ത് ചെയ്യാൻ വേണ്ടി മാത്രം ഏൽപ്പിക്കാം. അറവ് നടത്താൻ ഒരു വ്യക്തിയെ, നിയ്യത്ത് ചെയ്യാൻ വേറെ വ്യക്തിയെ അങ്ങനെ ഏൽപ്പിക്കാം. ഫത്ഹുൽ മുഈനിൻ്റെ വിശദീകരണ ഗ്രന്ഥമായ തർശീഹിൽ ഈ വിഷയങ്ങളെല്ലാം വളരെ വിശാലമായി പ്രതിപാദിച്ചിട്ടുണ്ട്. വയജൂസു അൻ യുവക്കില മുസ്ലിമൻ മുമയ്യിസൻ ഫി നിയ്യത്തി വദ്ദബ്ഹി ഔ ഫി ദബ്ഹി ഫഖത്ത്.
അറവ് നടത്താനും നിയ്യത്ത് വെക്കാനും ഒക്കെ ഏൽപ്പിക്കാവുന്നതാണ്. പക്ഷേ ഏൽപ്പിക്കപ്പെടുന്ന വ്യക്തി മുസ്ലിമും മുമയ്യിസും ആയിരിക്കണം. മുമയ്യിസല്ലാത്ത കുട്ടിയെ ഏൽപ്പിക്കാൻ പാടില്ല. സ്ത്രീകളെ അറവ് നടത്താൻ വേണ്ടി ഏൽപ്പിക്കാമോ? സ്ത്രീകളെ ഏൽപ്പിക്കാം. പക്ഷേ മെൻസസ് പീരീഡിലുള്ള സ്ത്രീയാണെങ്കിൽ അവളെ അത്തരം സന്ദർഭങ്ങളിൽ അറവ് നടത്താൻ വേണ്ടി ഏൽപ്പിക്കുന്നത് ഖിലാഫുൽ ഔലയാണ്. അപ്പോൾ അത് ഒഴിവാക്കേണ്ടതാണ്. ചുരുക്കത്തിൽ പ്രത്യേകിച്ച് കാരണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉദ്ഹിയ്യത്തിൽ വക്കാലത്ത് അനുവദനീയമാണ്. വക്കാലത്ത് പ്രകാരമുള്ള ഉദ്ഹിയ്യത്ത് കർമ്മം സ്വഹീഹാവുകയും ചെയ്യും. എന്നാലും പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബലിമൃഗത്തെ ബലി കൊടുക്കുന്നത്, അറവ് നടത്തുന്നത്, അറവ് നടത്താൻ അറിയുമെങ്കിൽ, അതിന് കഴിവും ശേഷിയുമുണ്ടെങ്കിൽ അവർ തന്നെ നടത്തലാണ് സുന്നത്ത് എന്നുകൂടി മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല കർമ്മങ്ങൾ വേണ്ടവിധം നിർവഹിക്കാനുള്ള നാഫിയായ ഇൽമ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.